വേവിച്ച് വെച്ചേക്കുന്ന ഉള്ളി അങ്ങോട്ട് കൊണ്ടുപോയി. ഉള്ളി നീളത്തിലരിയണം. വട്ടത്തിലരിഞ്ഞാലേ ചപ്പാത്തി കഴിക്കാനൊക്കെയാണ്.
വട്ടത്തിലോ?
വട്ടത്തിലരിക്കും. ഈ നീളത്തിലരിയുമ്പോൾ ഇത് കുഴമ്പ് പോലെ ആവും. വട്ടത്തിലരിയുമ്പോൾ വെന്ത് ഉടയത്തില്ല. ഇങ്ങനെ
ആ.
കുറച്ചുകൂടെ നേരം വേണം ഉടയാൻ.
ആ.
നീളത്തിലരിയുമ്പോൾ ഇത് വെന്ത് നല്ല പോലെ വേഗം അങ്ങ് കുഴയും.
ഉം.
അപ്പം അതിങ്ങനെ ചിക്കൻ കപ്പയൊക്കെ വേവിച്ച് കഴിക്കാൻ നല്ലതാണ്. അപ്പം അങ്ങനെ ഇന്നലെ വൈകിട്ട് വട്ടത്തിലരിഞ്ഞ് ചപ്പാത്തി കഴിക്കാൻ കൊടുത്തു. നല്ലതായിരുന്നു. അവർ പറയുന്നത് നല്ലതാന്നൊക്കെ.
ഉം. നമ്മൾ വെക്കുന്നവർക്ക് അറിയത്തില്ലല്ലോ.
ഓ, വെക്കുന്നവർ തിന്നുന്നവർ. ഞാൻ ഇന്നലെ ഒരു തേങ്ങാക്കൊത്തൂടെ ഇട്ടു.
ആ.
ഓ, സൂപ്പറായിരുന്നു അവർ. പക്ഷെ മണമൊക്കെ ഉണ്ടായിരുന്നു. പെരുംജീരകത്തിൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ ഒരു മണം.
ആ.
ചിക്കൻ വേവിക്കുമ്പോഴേ ചിക്കൻ അങ്ങ് വെന്ത് വെള്ളം പറ്റരുത്. ചിക്കനകത്തുനിന്ന് ഇറങ്ങുന്ന ഒരു വെള്ളമുണ്ടല്ലോ, അതങ്ങ് പറ്റിപ്പോയാൽ ആ കറിക്കൊരു നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ടേസ്റ്റ് കിട്ടത്തില്ല.
ഉം.
ഇങ്ങനെ ചിക്കൻ ഇങ്ങനെ കിടന്ന് തിളച്ച് മറിഞ്ഞ്.
ഇതിപ്പം എത്ര കിലോ ചിക്കൻ, എത്ര കിലോ സവാള, അങ്ങനെ വല്ലതും ഉണ്ടോ?
എനിക്കെല്ലാം ഞാനിങ്ങനെ അളന്ന് തൂക്കി ഒരു സാധനം എടുക്കത്തില്ല. ഇങ്ങനെ എല്ലാം ഒരു എൻ്റെ കൈമതിയാണെല്ലാം.
ഉം. കൈക്കണക്ക്.
കൈക്കണക്കാ. എനിക്ക് ഉപ്പാണെങ്കിൽ എൻ്റെ സ്പൂണിൻ്റെ കണക്കാണ്.
ഉം.
പിന്നെ ലാസ്റ്റ് ഉപ്പ് പോരാങ്കിൽ ഞാനുണ്ട് ഇങ്ങനെ ഒരു പിഞ്ചെടുത്ത് ഇങ്ങനെ ഇങ്ങനെ ഇടത്തതേ ഉള്ളൂ.
ഉം.
അല്ല, എല്ലാം എൻ്റെ കൈയാണ് അളവ്. കൈ അളവെന്ന് പറഞ്ഞാൽ എനിക്കതാണ് ഇഷ്ടം.
ഉം. ഉം.
കാണിക്കുന്നു.
എന്താണെന്ന് വെച്ചാൽ അര കിലോ ഉള്ളി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എനിക്ക് ഒരു തോന്നും രണ്ടും ഒരു ഉള്ളിയും കൂടെ അധികം ഇടണമെന്ന് തോന്നിയാൽ, അതുകൊണ്ട് ആ അളവേ ഞാൻ എടുക്കത്തുള്ളൂ.
ആ.
എന്റെ പൊന്നച്ച, ഇത് ലൈവാ.
എന്നിട്ട് ആ വെള്ളത്തേൽ ശകലം കോരി, പിന്നെ വെള്ളം അങ്ങ് പറ്റരുത്. നല്ലപോലെ ചിക്കൻ അങ്ങ് വേകുമ്പോൾ ഒരു ചിക്കൻ മുങ്ങ അങ്ങ് വെള്ളം കാണുമല്ലോ നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ.
ഉം.
ആ ചിക്കൻ ഒന്ന് വെന്തൊരു പകുതി കാൽ ഭാഗം വെള്ളവുമായിട്ട് കിടക്കുമ്പോഴാണ് ആ ചിക്കൻ ഒരു നല്ല ടേസ്റ്റോടെ വേവിച്ചെടുക്കാൻ പറ്റുന്നത്.
ഉം.
അത് നമ്മൾ ചെമ്മീൻ കറി വെക്കുമ്പോഴും അങ്ങനെ തന്നെ.
ഉം. ഉം.
പച്ചയ്ക്ക് അങ്ങ് തീയലിനകത്തോട്ട് വാരിയിടരുത്.
ഉം.
ഇച്ചിരി ഉപ്പും മഞ്ഞളും എല്ലാ മസാലയും കൂടെ പുരട്ടി
ഒരു സംശയം ചോദിച്ചോട്ടെ, ചെമ്മീനൊന്നും തിന്നേ?
മസാലയെല്ലാം ചേർത്ത് അതങ്ങോട്ട് കോരിയിട്ടൊന്ന് പെരട്ടി തത്തിപ്പൊത്തി വെച്ച് കുരുമുളകും എല്ലാം ചേർത്ത് മസാലകളും പെരുംജീരകപ്പൊടി അങ്ങനെയെല്ലാം ചേർത്ത് പതുക്കെ തീയരിക്കണം. പതുക്കെ തീയരിച്ച് എടുക്കുമ്പോൾ നമ്മൾ ചിക്കൻ നമ്മൾ കഴിക്കുന്നതിനേക്കായി കൊതി തോന്നും അതിൻ്റെ മണം കിട്ടും. അറിയാമോ?
ആരാ അവിടെ കുളിക്കുന്നു?
അവിടെ പടിഞ്ഞാറെ വീട്ടിൽ തെക്കേ വീട്ടിലൊരെണ്ണം കിടക്കുന്നു പന്ന ചാരപ്പട്ടി. അങ്ങോട്ട് വന്നപ്പോഴത്തേന് എടുത്ത്, എടാ നീ എന്താ വന്നടാ, അയ്യോടാ നീ അങ്ങോട്ട് പോയടാ വന്നടാ, ഇതൊക്കെയാ പറയുന്നത്. എനിക്കാണത് കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അരിശമാ കൊച്ചിനോട്.
വരുവല്ലേ നോക്കണം അന്നേരം.
വരും വരും, എണീറ്റ് വരും.
ഓക്കേ ഓക്കേ എന്നാ അത് പറയുന്നത്. ആണ് വായി നോക്കി പട്ടി.
ഈ മുട്ട
അത് മനുമാമൻ ഒരു ട്രോഫി കൊണ്ടെന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ഇരിക്കുന്നു എന്റെ കുഞ്ഞിനെ. ഞാൻ എന്റെ വീട്ടിലെ ഒരു കുഞ്ഞിനെ എന്ന് വന്ന് വളർത്തി അത് വെക്കാൻ ഒരെണ്ണം എനിക്ക് അതിനും കൊടുത്തില്ല.
എല്ലാരും അതാ കണ്ണു വെച്ച് ഇഷ്ടം പോലെ ഇരിക്കുന്നു.
അപ്പം ഈ അത് മോൻ ചെയ്യാൻ പറയാഞ്ഞോണ്ടല്ലേ.
ഒരു സെക്കൻഡോ തേർഡോ ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒരെണ്ണം കിട്ടിയേ ഞാൻ പഠിച്ച് പറഞ്ഞിരുന്നെങ്കിൽ.
മഞ്ഞപ്പൊടിയോ?
ഇംഗ്ലീഷും കൂടെ ആയതുകൊണ്ട്
എനിക്ക് നാലാം സ്ഥാനം.
ഒന്നുമില്ല.
4 മിനിറ്റ് 5 മിനിറ്റാ മോനെ.
ആ.
ഞാനില്ലാത്തപ്പോ
അടങ്ങിയിരുന്ന് അടങ്ങിയിരുന്നേ.
അയ്യേ.
മണിയേട്ടാ, വിളപ്പൻപുലി എന്നാ
20,
അന്നാണോ അവിടുത്തെ നമ്മുടെ പറ എന്നാ?
22.
അതെന്താ നമ്മൾ ആ ദിവസം എടുക്കാത്തത്?
ലാസ്റ്റ് മോനെ, ഇത് എന്താ കറിയാടാ വെക്കുന്നത്?
ഇന്നലെ
എന്താ കറിയാ വെക്കുന്നത്?
പേരോ?
കറിയുടെ പേര്?
ചിക്കൻ കറി.
ചിക്കൻ കറി വെച്ചിട്ടൊന്ന് തിന്ന് കുളിക്കുമ്പോ നല്ല ടേസ്റ്റ് വരും. ആ കിട്ടുന്ന ആ ടേസ്റ്റ് വേറെ ആർക്കും ഇല്ല.
വെട്ടത്തി അങ്ങ് പോയി.
ഈ സാധനം അങ്ങ് വാരിയാ മതിയായിരുന്നു.
എനിക്ക് മറ്റേ കളിപ്പട്ടത്തിലാവാൻ
അത്
പറയട്ടെ.
വെള്ളം വരും. ഇങ്ങനെ പിടിക്കുമ്പോൾ ആ വെള്ളം ഇതിനകത്ത് വീഴും. ആ വെള്ളം ഒഴിച്ച് ആണ് ഞാൻ ഇങ്ങനൊക്കെ ചെയ്യുന്നത്. അതൊക്കെ ഞാൻ അതൊക്കെ ഞാൻ തന്നെ കണ്ടുപിടിക്കുന്നതാണ്.
അതാണോ ടേസ്റ്റ്?
മഞ്ഞപ്പൊടി ഞാൻ ഇച്ചിരി ഇട്ടായിരുന്നു.
പോരാ അല്ലേ?
മതി. ഒരു 1.5 സ്പൂണ് മതി മുളക്. ഇച്ചിരി ചിക്കന് ഒരുപാട് അരി വേണ്ട.
എരിവ് ഒരുപാടാണെങ്കിലും ഒരു സുഖം കാണത്തില്ല.
ഇച്ചിരി കൂടെ മഞ്ഞൾ വേണമെന്ന് തോന്നുന്നെങ്കിൽ ഇച്ചിരി ഇടാം. ഇച്ചിരി കഴിയുമ്പോൾ ജീരകവും പൊടിച്ചതും കുരുമുളക് പൊടിച്ചതും കൂടെ ഇട്ട് ലാസ്റ്റ് ഇറക്കാൻ നേരം ഇച്ചിരി മല്ലി ഈ മസാലപ്പൊടി അങ്ങനെ അരപ്പെല്ലാം പച്ചമണം മാറുമല്ല, അരപ്പ് നല്ലപോലെ
ഉം.
മൂത്താലേ ആ കറിക്കൊരു
ഗുമ്മ വരത്തുള്ളൂ.
ഇനി ഇത് തക്കാളി ഉടഞ്ഞ് വെച്ചേക്കുവാ, കാണിക്കുക. ഉണ്ടാ തക്കാളി ഞാൻ ആ ആവിക്കകത്തിരുന്ന് വേകട്ടെ. ഉണ്ടാ തക്കാളി വെന്തത്.
ഉം.
ഇനി ഇങ്ങനെ ഇളക്കിയിട്ട് അടുത്ത പരിപാടി എന്തുവെന്നറിയാം? ചിക്കൻ വേവിച്ച് വെച്ചേക്കുന്ന എടുത്തോണ്ട് വന്ന് നമ്മൾ ഇങ്ങോട്ടങ്ങിടും. നമുക്ക് പറ്റത്തില്ലായിരിക്കും. ഇപ്പം ഏകദേശം 1 കിലോ ചിക്കനുണ്ട്.
1 കിലോ ഏകദേശം.
കാര്യം അത്ര എടുത്തതാണ്.
ഉം. അതും കൂടെ അങ്ങ് ഇടാൻ വയ്യായിരുന്നു.
എന്താണ് ഇളക്കിയൊക്കെ കഴിയും. പാത്രത്തിനൊരു വരുക തുമ്മൽ തുടങ്ങിയിട്ടില്ല. ഇതിനകത്തോട്ടിട്ടങ്ങ് ഉണ്ടാ കൊടുക്കത്തില്ലല്ലോ. രാജു പറയുന്ന കേട്ടോ, അതെനിക്ക് വേണമെന്ന്.
എന്തോ?
ഇപ്പോൾ പാത്രത്തിൽ ഇങ്ങനെ പിന്നെയായി, സാരമില്ല. അതിപ്പോൾ തീയരിക്കുമ്പോഴേ
ഉം.
ഇച്ചിരി ജീരകത്തിൻ്റെ പൊടി,
ജീരകപ്പൊടി,
ഇനി ഇച്ചിരി കുരുമുളക് പൊടി ഇടും.
കുരുമുളക് പൊടി.
കുരുമുളക് പൊടി ഞങ്ങൾ എരി വേണമല്ലോ, മറ്റേത് ഇച്ചിരി മുളകല്ലേ, എരി ഇല്ലാത്ത മുളകായിരുന്നു.
ഉം. ഉം.
നമ്മുടെ ഈ നമ്മൾ കറിക്കൊക്കെ അരയ്ക്കുന്നതിനെ പൊടിപ്പിച്ച് വെച്ചേക്കുന്ന മുളക്, അതിന് വലിയ കാശ്മീരിയുടെ കൂട്ടത്തതാണ്, അത് എരിയുള്ള മുളകല്ലായിരുന്നു.
ഉം.
ഇനി ഇത് ഇറക്കാൻ നേരെ ഞാൻ മസാലപ്പൊടി ഇടത്തുള്ളൂ.
ഉം.
മസാലയെ പൊടിച്ച് വെച്ചേക്കുന്നത് ഇച്ചിരി ഇട്ട് ലാസ്റ്റ് ഒന്ന് ഈ കറിവേപ്പിലയൊക്കെ ഇച്ചിരി കൂടുതൽ അങ്ങോട്ടിട്ട് ഒന്ന് ഇളക്കി.
ഉം.
ഇപ്പം ഇത് ചാറ് വേണമെങ്കിൽ ഒരു ശകലം തിളച്ച് കഴിയുമ്പോൾ ഇറക്കാം.
ചാറ് വേണ്ടല്ലോ.
ചാറ് വേണ്ട എനിക്കിഷ്ടമല്ല മോനെ ഒത്തിരി ചാറ്. എനിക്ക് ഇറച്ചി കറി വെക്കുന്നത് എനിക്കിഷ്ടമല്ല.
ഉം.
ഇങ്ങനെ വരണ്ട് ഇരിക്കണം.
പണ്ടുള്ളവർ പറയും ചീര വാടുന്ന പോലെ വാടിയെന്ന് പറയും. പക്ഷെ ഇപ്പോഴത്തെ ചീര വാടത്തില്ല. അതൊക്കെ ഇത് കുറുകി നെയ്യൊക്കെ തെളിഞ്ഞ് കണ്ടോ.
ഉം.
ഇനി നമ്മളിച്ചിരി ഈ മസാല ചേർക്കും. ഒന്ന് മാറ്റിക്ക് ഉപ്പുണ്ടോ നോക്കട്ടെ. മാറ്റിക്ക്. എന്തോ എന്തുവാ നമ്മളിത് ഈ കൂട്ടു മസാലയെല്ലാം കൂടെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നതാണ് കേട്ടോ.
ഇത് പുറത്ത് വിടത്തില്ല. എന്തോ മസാലയെന്ന്.
ഇത് ഞാൻ ഇതിൻ്റെ മസാലയുടെ റെസിപ്പികൾ ഏലക്കായും കുരുമുളകൊക്കെ ഉണ്ട്, എല്ലാ സാധനവും.
ഉം. പക്ഷെ അതിനകത്തില് ഉണ്ട്.
പക്ഷേ അതിനകത്തൊരു റെസിപ്പിക്ക് വേണ്ടി ഞാനൊരു രഹസ്യക്കൂട്ട് ഇതിനകത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അത് പറയത്തില്ല.
അത് ഞാൻ പറയത്തില്ല. ഇച്ചിരി ഇട്ടാൽ മതി കണ്ടോ.
ഉം.
ചിക്കൻ മസാലയാണ് നമ്മളിപ്പോൾ ഇതിനര.
ആ ഇട്ടപ്പോൾ തന്നെ അതിന്റെ മണം അറിയാനും ഉണ്ട്.
ആ അതാണ് അതിൻ്റെ ഗുട്ടൻസ് കണ്ട. ഞാനിതെല്ലാം തൂക്കി മേടിക്കും. ഈ ഗ്രാമ്പു, ഏലക്ക, ഈ വേറെ ആ കറുവപ്പട്ട, പിന്നെ തക്കോലം, ഈ കുറച്ച് ഇലകളും കമ്പുകളും ഒക്കെ ഉണ്ടല്ലോ.
ഉം. ഉം.
മാർക്കറ്റിൽ നിന്ന് ഈ എറണാകുളത്തൊക്കെ പോകുമ്പോഴും ഇല്ല വാഗമണ്ണിൽ പോയപ്പോഴും ഒക്കെ തൂക്കി മേടിച്ച് കൊണ്ടുവന്ന് വെക്കും.
ഉം.
പിന്നെ നമുക്ക് പോകാൻ പറ്റിയില്ലേ, നമ്മൾ ഈ വണ്ടി പോകുമ്പോൾ വണ്ടിക്കാരോട് പറഞ്ഞു വിട്ട് ചാച്ചാജി മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം തീർന്നു. ഇനിയിപ്പോൾ ഉത്സവകാലമല്ലയോ, പഴനിയിലുമൊക്കെ പോവുമല്ലേ.
ഉം.
കണ്ടോ, ഒരു ചോറുണ്ണാൻ പരുവായി, ചപ്പാത്തി തിന്നാനും ഒക്കെ പരുവായി കണ്ടോ.
ഉം. ഉം.
ഇച്ചിരി കൂടെ പറ്റണം, പറ്റിക്കണം ഞാൻ. വേപ്പില ഇപ്പം ഇവിടെ ഇച്ചിരി ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒത്തിരി ഞാൻ ഇട്ടേനെ, ഇപ്പം ഇല്ല.
ഉം. ഉം.
ഇപ്പോൾ ഇട്ടിട്ട് അടച്ച് വെക്കുമ്പോൾ പിന്നെ അത് തുറക്കുമ്പോൾ ഈ പച്ചക്കറിവേപ്പിലയുടെ ഒരു നല്ല ഒരു ഫ്ലേവറിങ് വരും.